ഹായ്, ഹലോ, ഞാൻ Nims Nims triple seven tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സോട് കൂടി കുറച്ച് കാർഡ്സ് നമ്മളിവിടെ ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാർഡ്സിൻ്റെ മീനിങ്ങിലേക്ക് പോവാം. അതിനു മുന്നേ ഒരു കാര്യം പറയാനുള്ളത്, ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളെപ്പോൾ കാണുന്നുവോ അപ്പം മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വരടെ വരുന്ന റീഡിംഗ് ആണ്. റീഡിങ്ങിലേക്ക് പോവാം. ഇവിടെ ആദ്യത്തെ കാർഡ് സിക്സ് ഓഫ് കപ്സ് കാർഡാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി. ഇന്ന് അവർക്ക് നിങ്ങളെ വളരെയേറെ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം സിക്സ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ അവരുടെ ഇമോഷൻ എന്ന് പറയുമ്പോൾ നൊസ്റ്റാൾജിയാണ് കാണിക്കുന്നത്. പാസ്റ്റുമായിട്ട് കണക്ട് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നത്. നിങ്ങളെ അവർക്ക് വളരെയേറെ മിസ് ചെയ്യുന്നു എന്നാണ് ഈ കാർഡ് പറയുന്നത്. അവരിലെ ഇന്നർ ചൈൽഡാണ് ഇവിടെ കാണിക്കുന്നത്. അവർക്ക് വളരെയേറെ ആശ്വാസം തോന്നിയിട്ടുള്ളത് നിങ്ങളുടെ അടുത്തായിരിക്കണം. അവർ അവരായിട്ടിരുന്നിട്ടുള്ളത് നിങ്ങളുടെ അടുത്തായിരിക്കണം. ഈ കാർഡ് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, പാസ്റ്റിൽ അവർ വളരെയേറെ സമാധാനം അനുഭവിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ അവർ സന്തോഷം കണ്ടെത്തിയിട്ടുള്ളത് നിങ്ങളുമൊത്തുള്ള നിമിഷത്തിലാണ്. അവരെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കിയിട്ടുള്ളത്, അവരെന്ന വ്യക്തിയുടെ ശരിയും തെറ്റും മനസ്സിലാക്കിയിട്ട് അവരെ സ്നേഹിച്ചിട്ടുള്ളത് നിങ്ങളാണ്. ആരുടെയൊക്കെയോ വാക്കോ പ്രവൃത്തിയോ അവരുടെ മനസ്സിനെ മാറ്റി അവർ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയി. അത് ശരിയാണ്, അതവര് മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾ ജെനുവിൻ ആണോ എന്ന് പോലും സംശയിച്ചിരുന്ന നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ ഒരു separation, ഈ ഒരു nocontact ആണ് നിങ്ങളുടെ വാല്യൂ അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. നിങ്ങളെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കി തുടങ്ങിയ ഒരു കാലയളവാണ് അവർക്കിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവരെ അവർ അവരുടെ കരിയർ നോക്കി പോയിട്ടുണ്ടാവാം, അതിന് പ്രിഫറൻസ് കൊടുത്തിട്ട് പോയിട്ടുണ്ടാവാം. എല്ലാവരുടെ എനർജി അല്ല പറയുന്നേ, കുറച്ച് പേരുടെ എനർജി അവർ ഫോക്കസ് ചെയ്തത് അവരുടെ കരിയറിനായിരിക്കാം. അങ്ങനെ പോയിട്ടുള്ള നിങ്ങളുടെ പേഴ്സണ് ഒരു ചേഞ്ച് സംഭവിച്ചിരിക്കുകയാണ്. ഇപ്പോൾ അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു, പാസ്റ്റിനെ കുറിച്ച് ചിന്തിക്കുന്നു എന്ന് പറയുമ്പോൾ നൊസ്റ്റാൾജിയാണ് ഈ കാർഡ് പറയുന്നതെങ്കിൽ അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നു എന്ന് തന്നെയാണ് അർത്ഥം. അവർ നിങ്ങളിൽ അടിമപ്പെട്ടു പോയി എന്നാണ് അർത്ഥം. അതായത് നിങ്ങളില്ലാതെ പറ്റില്ല എന്നുള്ളൊരു ചിന്തയിലേക്ക് അവർ എത്തിയിട്ടുണ്ട്. നിങ്ങളുമൊത്തുള്ള ഫ്യൂച്ചർ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു ഡിസിഷനെ തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. നെക്സ്റ്റ് കാർഡ് the empress ആണ്. എംപ്രസ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഡിവൈൻ ഫെമിനിൻ എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അവർക്കൊരു മദർഹുഡ് ഫീൽ ചെയ്യുന്നു. നിങ്ങളാണ് അവർക്ക് എല്ലാ രീതിയിലും ആശ്വാസം കൊടുത്തിട്ടുള്ളത്, സ്നേഹം കൊടുത്തിട്ടുള്ളത്, കരുതൽ കൊടുത്തിട്ടുള്ളത് എന്നവർ ചിന്തിക്കുകയാണ്. ഒരു അമ്മയുടെ ഉദരത്തിൽ ഒരു കുഞ്ഞ് എങ്ങനെയായിരുന്നു അതുപോലെയാണ് സ്നേഹിച്ചിരുന്നത്, കെയർ ചെയ്തിരുന്നത്. ഒരു സംരക്ഷണ വലയം നിങ്ങൾ അവർക്ക് കൊടുത്തിരുന്നു. അതെങ്ങനെയാ ഒരു സംരക്ഷണ വലയം നിങ്ങൾ കൊടുത്തിട്ടുണ്ടെന്ന് ഇവിടെ പറയുന്നേ, അല്ലെങ്കിൽ അവർക്ക് ചിന്ത വരുന്നത്? കുറച്ചു നേരം നിങ്ങളെ കാണാതിരിക്കുമ്പോഴും നിങ്ങൾ തിരക്കി പോകുന്നുണ്ട്.
അവർക്ക് ഏതെങ്കിലും രീതിയിൽ അസുഖങ്ങൾ വരുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ അറിയുന്നുണ്ട്, അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, മരുന്ന് കഴിച്ചോ ഭക്ഷണം കഴിച്ചോ എന്ന് പോലും തിരക്കി ചെല്ലുന്നുണ്ട്. അവരെവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ എത്തിയോ എന്ന് നിങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എവിടെയാ എന്ന് നിങ്ങൾ ചോദിക്കുന്നുണ്ട്. ആ ഒരു വാക്ക് അവരോട് ചോദിച്ചിട്ടുള്ളത് നിങ്ങൾ മാത്രമായിരിക്കണം. ഇപ്പോൾ അവർക്ക് ഫീൽ ചെയ്യുന്നത് അങ്ങനെ ഒരു വാക്ക് ചോദിക്കാനായിട്ട് ആരുമില്ല, അവർ ഓക്കെ ആണോന്ന്. ചുരുക്കം പറഞ്ഞാൽ നിങ്ങൾ ഓക്കെ ആണോ എന്ന് ചോദിക്കാൻ പോലും ആരുമില്ല. എല്ലാവരും അവരുടെ കാര്യങ്ങൾ നോക്കി കണ്ടു പോകുന്നു. ഇവരെ കുറിച്ച് അങ്ങനെ അന്വേഷിക്കണമൊന്നുമില്ല. നിങ്ങളായിരുന്നു അങ്ങനെ തിരക്കിയിരുന്നൊരു വ്യക്തി, അതിപ്പോൾ അവർക്ക് ഫീൽ ചെയ്യാണ്. നിങ്ങളെ ഒരു മദർഹുഡായിട്ട് കരുതാ പറഞ്ഞാൽ നിങ്ങളുടെ ആ സ്നേഹവും കരുതലും തന്നെയാണ് അവർക്ക് അങ്ങനെ തോന്നിപ്പിക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു അബണ്ടൻ ഉണ്ടാവാൻ പോവാണ്, പുരോഗതി ഉണ്ടാവാൻ പോവാണ്. കാരണം അവരുടെ ചിന്തകൾ എന്ന് പറയുന്നത് നിങ്ങളെക്കുറിച്ച് തന്നെയാണ്. നിങ്ങളിലേക്ക് അടിമപ്പെട്ടു പോകുന്ന രീതിയിലേക്ക് വരെ അവർ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങളുടെ ആ ഒരു സ്നേഹവും കരുതലും. അത് യൂണിവേഴ്സ് ആയിട്ട് തന്നെ അവരിലേക്ക് ആ ഒരു അവയർനെസ് കൊടുക്കുകയാണ്. അവർക്ക് ചുറ്റുമുള്ളവര് അവരെ എത്രമാത്രം സ്നേഹിക്കുന്നു, നിങ്ങളുടെ സ്നേഹം എന്താണ് എന്ന് തിരിച്ചറിവ് കൊടുക്കുകയാണ്. ഇവിടെ അവർക്ക് നിങ്ങളോടിപ്പോൾ അൺകണ്ടീഷണൽ ലവ് ഫീൽ ചെയ്യുന്നു. നിങ്ങളെ അവർക്ക് വിട്ടുപോകാനായിട്ട് സാധിക്കില്ല എന്നുള്ള തിരിച്ചറിവിലേക്ക് അവരെത്തിക്കുകയാണ്. അവരുടെ മൈൻഡിനെ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അവര് നിങ്ങളുമൊത്തുള്ള ഒരു നിമിഷങ്ങൾ ഫ്യൂച്ചർ പങ്കിടാനായിട്ട് ആഗ്രഹിക്കുന്നതായിട്ടാണ് ഇവിടെ കാർഡ് പറയുന്നത്. അവർക്ക് വളരെയേറെ സെക്യൂരിറ്റി തോന്നിയിട്ടുള്ളത്, സംരക്ഷണം തോന്നിയിട്ടുള്ളത്, അവരെ അവരായിട്ട് കണ്ടിട്ടുള്ളത് നിങ്ങളാണെന്നുള്ള ആ ഒരു തിരിച്ചറിവ്, ആ ഒരു റിയലൈസേഷനിലേക്ക് അവരെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ യൂണിവേഴ്സായിട്ട് തന്നെ അവരെ അങ്ങനെ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്ന് തന്നെയാണ് ഈ കാർഡ് പറയുന്നത്. അവർക്ക് മാറ്റം വന്നിട്ടുണ്ട്. അവർ നിങ്ങളിലേക്ക് വരുവാനായിട്ട് അത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളോട് വളരെയേറെ സ്നേഹം, അൺകണ്ടീഷണൽ ലവ് ആണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. ഒരു റിച്ച് ഫ്യൂച്ചർ അവർ ആഗ്രഹിക്കുന്നു. നെക്സ്റ്റ് കാർഡ് അവരിലെ ഒരു ഫിയറിനെയാണ് കാണിക്കുന്നത്, ഒരു ഭയത്തെ കാണിക്കുന്നു. പാസ്റ്റുമായിട്ടുള്ള ഒരു കാര്യമാണ് കാണിക്കുന്നത്. എയ്റ്റ് ഓഫ് സോർട്സ് കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഫീലിംഗ് സ്റ്റക്കിനെയാണ് കേട്ടോ ഈ കാർഡ് പറയുന്നത്. എന്തൊക്കെ സത്യങ്ങൾ അവർ അറിഞ്ഞിട്ടുണ്ട്. ആരൊക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇടപെട്ടിട്ടുണ്ടെങ്കിലും, ആരൊക്കെ നിങ്ങളുടെ ഈ ഒരു സെപ്പറേഷന്, നോ കോണ്ടാക്ട് സിറ്റുവേഷന് കാരണമായിട്ടുണ്ടെങ്കിലും ഇന്ന് അവർ തിരിച്ചറിയുന്നത് നിങ്ങളെന്ന വ്യക്തിയുടെ ആ ഒരു ജെനുവിനായിട്ടുള്ള ക്യാരക്ടർ, നിങ്ങളുടെ ആ ഒരു സ്നേഹം തന്നെയാണ്. അപ്പോൾ അവര് കുറെ സത്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ അവരെ ഒരു രീതിയിലും വേദനിപ്പിച്ചിട്ടില്ല, നിങ്ങൾ അവരെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ എന്ന് അവർ തിരിച്ചറിയാണ്.
ആ ഒരു സത്യത്തിലേക്ക് അവർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് അവർക്കൊരു സ്റ്റക്ക് എനർജി ഫീൽ ചെയ്യുന്നത്. കാരണം നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം അവരെ വേട്ടയാടുന്നുണ്ട്. നിങ്ങളവരെ കോണ്ടാക്ട് ചെയ്തു പോയപ്പോൾ, നിങ്ങളവരെ ചേസ് ചെയ്തു പോയപ്പോൾ അവരാണ് നിങ്ങളെ അവോയ്ഡ് ചെയ്തിട്ടുള്ളത്, അവരാണ് സൈലന്റ് ആയിട്ട് മാറി നിന്നിട്ടുള്ളത്. എങ്കിൽ ഇപ്പോൾ അവർ ഓപ്പൺ ചെയ്യുന്നത്, അവരുടെ ഹേർട്ട് ഓപ്പൺ ചെയ്യുന്നത് നിങ്ങളിലേക്കാണ്. ഇവിടെ ഒരു സ്റ്റക്ക് എനർജി എന്ന് പറയുമ്പോൾ നിങ്ങൾ അവരിലേക്ക് വരുമ്പോൾ നിങ്ങൾ സ്വീകരിക്കുമോ? നിങ്ങൾക്ക് വേറെ ഓപ്ഷൻസ് ഉണ്ടായിട്ടുണ്ടാവോ? നിങ്ങൾ ലെറ്റിംഗ് ഗോ സിറ്റുവേഷനിലാണോ? മൂവ് ഓൺ ചെയ്ത് പോയിട്ടുണ്ടോ എന്നൊക്കെ അവർ ചിന്തിക്കുകയാണ്. ഇപ്പോൾ നിങ്ങളവരെ ചേസ് ചെയ്യുന്നില്ല, നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവാണ് അല്ലേ? എന്നാൽ അവർക്കുണ്ടാകുന്ന ഒരു ഭയത്തെയാണ് ഇവിടെ കാണിക്കുന്നത്. അവർ നിങ്ങളെ ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അവർ നിങ്ങളെ സെർച്ച് ചെയ്യുന്നുണ്ട്. നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ അവർ അൺബ്ലോക്ക് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ ചെയ്യാൻ പോകുന്നു എന്നാണ് ഈ കാർഡ് പറയുന്നത്. അവരിലെ ഫിയറിനെ, ആ ഒരു ഭയത്തെ അവിടെ കാണിക്കുകയാണ്. നിങ്ങളെ ഇനി നഷ്ടപ്പെടുത്താനായിട്ട് അവർക്ക് സാധിക്കില്ല എന്നുള്ള ഒരു ചിന്ത അവരിലേക്ക് വന്നിട്ടുണ്ട്. ഒരു ഓപ്പർച്യൂണിറ്റിക്കായിട്ട് അവർ വെയിറ്റ് ചെയ്യുകയാണ്. പുറമെ നിന്ന് നോക്കുമ്പോൾ അവർ അവരുടെ കരിയറുമായി അല്ലെങ്കിൽ അവർക്ക് അവരുടെ ജീവിതവുമായി മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തി, എല്ലാവരുടെ മുന്നിലും നല്ല രീതിയിൽ ബിഹേവ് ചെയ്യുന്നൊരു വ്യക്തി. എന്നാൽ അവർ തനിച്ചിരിക്കുന്ന ആ ഒരു നിമിഷത്തിൽ അവർ ഒറ്റപ്പെട്ടതുപോലെ അവർക്ക് ഫീൽ ചെയ്യുകയാണ്. വേറെ എവിടെ നിന്നും ആ ഒരു സ്നേഹവും കരുതലും കിട്ടിയിട്ടില്ല എന്നുള്ള ഒരു ബോധ്യം അവരിലേക്ക് വരുമ്പോൾ നിങ്ങളെ ഇനി നഷ്ടപ്പെടുത്താനായിട്ട് അവർക്ക് സാധിക്കില്ല. അവർ ഹീലാവുന്നുണ്ട്. അവരെന്ന വ്യക്തി ഒരു പ്രകാശത്തിലേക്ക് നോക്കുന്നുണ്ട്. ആ ഒരു പ്രകാശം എന്ന് പറയുന്നത് നിങ്ങളാണ്. നിങ്ങളിലാണ് അവർക്ക് എല്ലാ രീതിയിലുള്ള സന്തോഷം കിട്ടിയിട്ടുള്ളത്. നിങ്ങളോട് സംസാരിക്കുന്ന നിങ്ങളുമൊത്തുള്ള നിമിഷമാണ് അവർക്കിപ്പോൾ വേദനയായിട്ടുള്ളത്, അവർ ആലോചിക്കുന്നത്. ഇന്നത്തെ ചിന്തയാണ് ഞാൻ പറയുന്നത്, അവരെന്ന് ചിന്തിക്കുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. Next card six of swords കാർഡാണ്. ഇത് നിങ്ങളുടെ എനർജിയാണ് കേട്ടോ. ഒരു ട്രാൻസിഷനാണ് കാണിക്കുന്നത്, ഒരു മാറ്റത്തെയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളെന്ന വ്യക്തി ഏതോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് ആരുടെയോ സഹായം ലഭിക്കുന്നുണ്ട് എന്നീ കാർഡ് പറയാണ്. ഇവിടെ നിങ്ങളുടെ വഴിയിൽ നിങ്ങൾക്ക് യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ഉള്ളതായിട്ട് പറയാണ്. ഹീലിംഗ് നടക്കുന്നുണ്ട് എന്ന് യൂണിവേഴ്സ് പറയാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് യൂണിവേഴ്സ് കേൾക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളെന്ന വ്യക്തിയിലെ മാറ്റത്തെയാണ് യൂണിവേഴ്സ് കാണിക്കുന്നത്. ഒരു ട്രാൻസിഷനെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിക്കുന്നത്. എങ്കിൽ കൂടിയും നിങ്ങൾക്ക് പാസ്റ്റ് നിങ്ങളിലേക്ക് കയറി വരികയാണ്. അവരെക്കുറിച്ചുള്ള ഓർമ്മകൾ ഇവിടെ കയറി വരുന്നു എന്നാണ് പറയുന്നത്. ചില നിമിഷങ്ങളിൽ അറിയാതെ തന്നെ അവരിലേക്ക് പോവാണ്. ഞാനൊരു കാര്യം പറയട്ടെ, അതെന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളവിടെ manifest ചെയ്യുന്നുണ്ട്. അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു നിമിഷമാണ് നിങ്ങൾക്ക് ഇവിടെ അവരെക്കുറിച്ചുള്ള ഓർമ്മകൾ വരുന്നത്.
അവർ എന്നെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ എന്ന് പോലും നിങ്ങൾ ആലോചിക്കുന്നത്. അപ്പോൾ അവരും നിങ്ങളും ഒരുപോലെ തന്നെയാണ് തിങ്ക് ചെയ്യുന്നത്. നിങ്ങളെ അവർക്ക് മിസ് ചെയ്യുന്നത് പോലെ നിങ്ങൾക്കും മിസ് ചെയ്യുന്നുവെങ്കിൽ അവിടെ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു റീയൂണിയന് സമയമായി എന്നാണ് കാർഡ്സ് പറയുന്നത്. നിങ്ങളിലേക്ക് സാധ്യത തന്നെയാണ് കാണിക്കുന്നത്. ഒരു റിച്ച് ലൈഫ് നിങ്ങളും ആഗ്രഹിക്കുന്നു, അവരും ആഗ്രഹിക്കുന്നു. അവരുടെയും നിങ്ങളുടെയും ആ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാവാനായിട്ട് ഇവിടെ യൂണിവേഴ്സായിട്ട് തന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം ആത്മാർത്ഥമായ സ്നേഹത്തിനെ എവിടെയും തോൽപ്പിക്കാനായിട്ട് സാധിക്കില്ല. ഇവിടെ യൂണിവേഴ്സ് എന്ന ശക്തി, പ്രപഞ്ച ശക്തി നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ സ്നേഹവും കരുതലും അവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അൺകണ്ടീഷണൽ ലവ് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു മാറ്റം സംഭവിക്കുമ്പോൾ നിങ്ങളെ സഹായിക്കാനായിട്ട് യൂണിവേഴ്സ് ഉണ്ട് എന്ന് പറയാണ്. ഈസി ആയിട്ട് ഈ ഒരു സിറ്റുവേഷൻ ക്രോസ് ചെയ്യാനായിട്ട് നിങ്ങളെ യൂണിവേഴ്സ് ആയിട്ട് തന്നെ സഹായിക്കുന്നു എന്നാണ് ഈ കാർഡ് പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അടുത്ത card ace of swords card. അവർ നിങ്ങളിലേക്ക് തന്നെയാണ്. ന്യൂ ഐഡിയ അവർ കൊണ്ടുവരുന്നുണ്ട്. ഒരു ക്ലാരിറ്റി അവർക്ക് വന്നിട്ടുണ്ട്. അവർ കുറേ സത്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. ഒരു അവയർനെസ് ആണ് ഈ കാർഡ് പറയുന്നത്. മെമ്മറി ഓർ തോട്ട് എന്നാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങളെക്കുറിച്ച് തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു കമ്മ്യൂണിക്കേഷന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ കാണുവാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമൊത്തുള്ള ഫ്യൂച്ചർ അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഏസ് ഓഫ് സോട്ട്സ് കാർഡ് പറയുന്നത്. ഇവിടെ അവർ ഒരു എക്സ്പീരിയൻസിലൂടെ കടന്നുപോയെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഒരു ബ്രില്യൻ്റ് ക്ലാരിറ്റി അവർക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങളെന്ന വ്യക്തിയുടെ സ്നേഹം അത്രമാത്രം ജെനുവിനാണെന്ന് തിരിച്ചറിവ് വന്നിട്ടുണ്ട്. ആ ഒരു ക്ലാരിറ്റി വന്നുകൊണ്ട് തന്നെയാണ് അവർ നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. നെക്സ്റ്റ് കാർഡ് കിട്ടിയിട്ടുള്ളത് ഡെത്ത് ആൻഡ് റീബർത്ത് ആണ്. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയാണെങ്കിൽ ആ ഒരു സൈക്കിൾ നിങ്ങളിലേക്ക് തിരികെയാണ്. ഈ റിലേഷൻഷിപ്പ് എവിടെയും എൻഡായി പോകുന്നൊന്നല്ല കേട്ടോ, ഇത് തിരിഞ്ഞുകൊണ്ട് നിങ്ങളിലേക്ക് തന്നെ എത്തുകയാണ്. നിങ്ങളും അവരും തമ്മിൽ ഈ റിലേഷൻഷിപ്പിൽ ഒരു ഡെത്ത് സംഭവിച്ചു എങ്കിൽ ഇവിടെ റീബർത്താണ് കാണിക്കുന്നത്. ആ സൈക്കിൾ തിരിഞ്ഞുകൊണ്ട് നിങ്ങളിലേക്ക് തന്നെ നിങ്ങളുടെ പേഴ്സൺ വരികയാണ്. ഒരു ചേഞ്ച് അവർക്ക് സംഭവിച്ചിട്ടുണ്ട്. ന്യൂ ബിലീഫ്സ് എന്നാണ് ഈ കാർഡ് പറയുന്നത്. പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളിലേക്ക് വരുന്ന നിങ്ങളുടെ പേഴ്സന്റെ ആ ഒരു പ്രോസസ്സിനെയാണ് ഈ കാർഡ് പറയുന്നത്. അവർ നിങ്ങളിലേക്ക് തന്നെയാണ്. പാസ്റ്റിലെ നിങ്ങളുമായിട്ടുള്ള നിമിഷങ്ങൾ അവർ ഓർത്തെടുക്കുന്നു. എന്താണ് നിങ്ങളുടെ ലൈഫിൽ പാസ്റ്റിൽ സംഭവിച്ചത് എന്ന് അവർ തിരിച്ചറിയുന്നു. അതിലൊരു വ്യക്തത വരുത്തിക്കൊണ്ട് നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്ന നിങ്ങളുടെ പേഴ്സന്റെ എനർജി. അവര് ഒരു ന്യൂ ബിഗിനിങ് ആഗ്രഹിക്കുകയാണ്, ഒരു പുതിയ തുടക്കത്തിലേക്ക് വരികയാണ്. നിങ്ങളെ നഷ്ടപ്പെടുത്താനായിട്ട് സാധിക്കില്ല എന്നുള്ള ആ ഒരു കാര്യവും ഇവിടെ കാണിക്കുന്നു, അവർ മനസ്സിലാക്കുന്നു. Next card eight of pentacle ആണ്. അവരുടെ കഴിവിനെയാണ് പറയുന്നത്, അവരുടെ കരിയറിനെയാണ് പറയുന്നത്. മാസ്റ്ററിങ് എ സ്കിൽ എന്നാണ് ഈ കാർഡ് പറയുന്നത്. വളരെ കഴിവുള്ളൊരു വ്യക്തിയുടെ എനർജി ആയിട്ടാണ് ഇവിടെ പറയുന്നത്. എക്സ്പേർട്ട് എന്ന് പറയില്ലേ, അതാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്.
മറ്റുള്ളവർക്ക് ഹീലിംഗ് കൊടുക്കാനായിട്ട് കഴിവുള്ള ഒരു എനർജി ആയിട്ടാണ് പറയുന്നത്. അവരുടെ ആ ഒരു സംസാര രീതിയും അവർ ചെയ്യുന്ന ഒരു കാര്യവും അങ്ങനെ ആയിരിക്കണം, അവരുടെ കരിയർ അങ്ങനെ ആയിരിക്കണം. ഇവിടെ അവരിലേക്ക് വരുന്ന ഒരു മെത്തോളജിക്കൽ പ്രോഗ്രസ്സിനെയാണ് കാർഡ് പറയുന്നത്. അവർ വളരെ ക്ഷമയോട് കൂടിയിട്ടും ആത്മവിശ്വാസത്തോടു കൂടിയിട്ടും അവർ വെയിറ്റ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അവർ ധൃതി പിടിക്കുന്നില്ല. ഈ റിലേഷൻഷിപ്പിൽ പെട്ടെന്നൊരു റീയൂണിയൻ വേണമെന്ന് അവർ ധൃതി പിടിക്കുന്നില്ല. അവർ വളരെയേറെ ചിന്തിച്ചുകൊണ്ട്, ശരിയും തെറ്റും മനസ്സിലാക്കിക്കൊണ്ട്, വരും വരായികകൾ മനസ്സിലാക്കിക്കൊണ്ട് അവർ പ്ലാൻ ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയുടെ എനർജി ആയിട്ട് അല്ലെങ്കിൽ കഴിവുള്ളൊരു വ്യക്തിയുടെ എനർജി ആയിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ഒരു ഡിസിഷൻ പെട്ടെന്ന് അവരെടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ വരും വരായികകൾ അവർ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളെ നഷ്ടപ്പെടുത്താനായിട്ട് അവർ ആഗ്രഹിക്കുന്നുമില്ല. അപ്പോൾ അവർ തീരുമാനമെടുത്തു കഴിഞ്ഞു. അവർക്ക് ചുറ്റുമുള്ള ആ ഒരു സാഹചര്യം അനുയോജ്യമാകാനായിട്ട് അവർ കാത്തിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളും അവരും തമ്മിൽ കമ്മ്യൂണിക്കേഷന് സാധ്യതയുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ആ ഒരു കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ഫ്യൂച്ചർ എങ്ങനെ പ്ലാൻ ചെയ്യണമെന്നായിരിക്കും. അവര് നിങ്ങളോട് കുറേ കാര്യങ്ങൾ പറയും, അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകാനായിട്ട് അവർ പറയും. അപ്പോൾ ഇനി നിങ്ങളുടെ ഫ്യൂച്ചർ എന്ന് പറയുന്നത് നല്ല പ്ലാനിങ്ങോട് കൂടി വേണമെന്ന് അവർ മനസ്സിലാക്കുകയാണ്. ആദ്യകാലത്ത് പാസ്റ്റിൽ നിങ്ങൾ പ്രണയിക്കുന്ന ഒരു നിമിഷത്തിൽ നിങ്ങളോട് കൂടെ അവരുള്ള ആ ഒരു സമയത്ത് നിങ്ങളൊന്നും പ്ലാൻ ചെയ്തിട്ടുണ്ടായില്ല, പോകുന്ന പോലെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് തന്നെയാണ് നിങ്ങളുടെ ഈ ഒരു ബ്രേക്കപ്പ് അല്ലെങ്കിൽ ഈ ഒരു സെപ്പറേഷന് കാരണം. മറ്റുള്ളവർക്ക് ഈസി ആയിട്ട് നിങ്ങളിലേക്ക് ഇടപെടാനായിട്ട് സാധിച്ചു. ഇന്ന് തിരിച്ചറിവ് വരുമ്പോൾ നിങ്ങളും അവരും തമ്മിൽ പൂർണ്ണമായിട്ടും മനസ്സിലാക്കി തുടങ്ങുമ്പോഴാണ് ഇവിടെ നിങ്ങളുടെ ജീവിത വിജയം എന്ന് പറയുന്നത്, നിങ്ങളുടെ ഫ്യൂച്ചർ എന്ന് പറയുന്നത്. ഇവിടെ പ്ലാൻ ചെയ്തിട്ട് വേണം മുന്നോട്ട് പോകാനെന്ന് അവർ മനസ്സിലാക്കി കഴിഞ്ഞു. അത് നിങ്ങളും മനസ്സിലാക്കണം. നിങ്ങളും മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുകയാണ്. കാരണം ഈ ഒരു സെപ്പറേഷൻ, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നിങ്ങളെ ഒത്തിരി മാറ്റിയിട്ടുണ്ട്. നിങ്ങളും ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്, പ്ലാൻ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അത് തന്നെയാണ് നെക്സ്റ്റ് കാർഡ് പറയുന്നത്, the wheel of fortune. ഒരു ചേഞ്ച് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോവാണ്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ചേഞ്ച് വരാൻ പോവാണ്. നിങ്ങളിലേക്ക് ആ സൈക്കിൾ തിരിയാണ്. ഇവിടെ ഡെത്ത് ആൻഡ് റീബർത്ത് കാർഡും പറയുന്നത് എന്താണ്? ഒരു ചേഞ്ച്, ഒരു മാറ്റം തന്നെയാണ്. സൈക്കിൾ നിങ്ങളിലേക്ക് തിരിയുന്നു. ഇവിടെ വീൽ ഓഫ് ഫോർച്യൂണും പറയുന്നത് എന്താണ്? നിങ്ങളിലേക്ക് ബാഡ് കർമ്മ എൻഡായിക്കൊണ്ട് ഗുഡ് കർമ്മ വരികയാണ്. നിങ്ങളും അവരും തമ്മിലുള്ള ഈ ഒരു സെപ്പറേഷൻ സമയത്ത് നിങ്ങൾ ഒത്തിരി വേദനിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിങ്ങളിലേക്ക് എന്താണ് വരുന്നത്? ഗുഡ് കർമ്മയാണ്. നിങ്ങൾ സന്തോഷിക്കാൻ പോവാണ്. ഇവിടെ ഒരുപാട് ലെസൺ പഠിച്ചിട്ടുള്ള ഒരു വ്യക്തിയുടെ എനർജിയാണ് കാണിക്കുന്നത്. ഒരുപാട് ലെസൺ പഠിച്ചു എന്ന് പറയുന്നത് നിങ്ങളും ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്, നിങ്ങളുടെ പേഴ്സണും ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. നിങ്ങളും അവരും സെപ്പറേഷനിൽ വന്ന ഒരു നിമിഷം മുതലാണ് നിങ്ങളിലേക്ക് ഒത്തിരി മാറ്റങ്ങൾ വന്നിട്ടുള്ളത്. നിങ്ങൾ നിങ്ങളെ മനസ്സിലാക്കി തുടങ്ങിയത്, നിങ്ങളുടെ കാര്യങ്ങൾക്ക് ഫോക്കസ് കൊടുത്തു തുടങ്ങിയത് അല്ലേ? ഇന്ന് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരുമ്പോൾ നിങ്ങൾ പഴയൊരു വ്യക്തിയാണോ? അല്ല, വളരെ ബോൾഡായിട്ടുള്ള നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്തു പോകുന്ന ഒരു വ്യക്തിയായി മാറിക്കഴിഞ്ഞു.
ഇവിടെ ഒരു എക്സ്പീരിയൻസിലൂടെ കടന്നു പോയിട്ടുള്ള വ്യക്തിയുടെ എനർജി നിങ്ങളിലേക്ക് നിങ്ങളുടെ പേഴ്സന്റെ മടങ്ങി വരവ് എന്ന് തന്നെയാണ് വീൽ ഓഫ് ഫോർച്യൂൺ കാർഡ് പറയുന്നത്. Bottom of the deck current feeling, current energy the hermit ആണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ ഈ കാർഡ് പറയുന്നത് ഒരു ധ്യാനമാണ്, മെഡിറ്റേഷൻ ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മൈൻഡിനെ കൺട്രോളിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ഇവിടെ മെഡിറ്റേഷൻ ചെയ്യേണ്ട ആവശ്യകതയുണ്ട്. സോൾ സെർച്ചിങ് എന്നാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ സോളിനെ അന്വേഷിക്കുകയാണ്. അതായത് നിങ്ങളുടെ പേഴ്സന്റെ ആ ഒരു എനർജി നിങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. ഇവിടെ അവരുടെ തിരിച്ചുവരവിനായിട്ട് ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ആ ഒരു എനർജി തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങൾ യൂണിവേഴ്സിൽ സറണ്ടർ ആകുന്നു, നിങ്ങൾ യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുന്നു. ഈ ഒരു ബിസി ലൈഫിൽ നിന്ന് എനിക്കൊരു മാറ്റം ആവശ്യമാണ്, എനിക്ക് എൻ്റെ മനസ്സിനെ എൻ്റെ കൺട്രോളിലേക്ക് കൊണ്ടുവരേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട്. ഇവിടെ ഞാൻ എന്ന വ്യക്തി യൂണിവേഴ്സിൻ്റെ ഒരു ഭാഗമാണെന്ന് ഞാനിപ്പോൾ തിരിച്ചറിയുന്നു. അങ്ങനെ ഒരു പുതിയ വ്യക്തിയായി മാറുന്ന നിങ്ങളെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. കറണ്ട് ഫീലിംഗ്, കറണ്ട് എനർജിയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. നിങ്ങളിലേക്ക് മാറ്റം വരുന്ന ആ ഒരു കാര്യം യൂണിവേഴ്സ് ഇവിടെ പറയുന്നു. നിങ്ങളിലേക്ക് മാറ്റം വരുമ്പോൾ, നിങ്ങൾ യൂണിവേഴ്സിന്റെ ഒരു ഭാഗമായിട്ട് മാറുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരിക തന്നെയാണ് ചെയ്യുന്നത്. മാറ്റം വന്നിട്ടുള്ള നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി, നല്ലൊരു ഫ്യൂച്ചർ വേണമെന്ന് ആഗ്രഹിക്കുന്ന നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. അവർ നിങ്ങളിലേക്ക് തന്നെയാണ്. ഈ റീഡിംഗ് ഞാനിവിടെ നിർത്തുകയാണ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും അറിയിക്കാം. പേഴ്സണൽ റീഡിങ്ങിന് ആവശ്യമുള്ളവർക്ക് എന്നെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ കറക്റ്റായിട്ട് റീഡിംഗ് ഞാൻ പറഞ്ഞു തരാം. കൂടുതൽ വീഡിയോസുമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം നിംസ്.